ബി ജെ പിക്കാരാ, നിങ്ങളുടെ ആവനാഴിയിലെ അവസാനത്തെ അമ്പു തൊടുത്താലും രാഹുലിന്റെ ഒരു രോമത്തിൽ തൊടാനാവില്ല. കാരണം അയാൾ ഒരു പോരാളിയാണ്. അനുഭവത്തിന്റെ ആലയിലെ തീച്ചൂളയിൽ വെന്തുരുകിയ തങ്കമാണ് അയാൾ. രാഹുൽ ഗാന്ധി ഒരു ഭീകരവാദിയാണ് എന്ന് പറഞ്ഞ് നാവടയ്ക്കുന്നതിനു മുൻപേ തന്നെ ആരാണ് ഭീകരവാദിയെന്ന് കോൺഗ്രസ് കാണിച്ചു കൊടുത്തു. തൊട്ടു പിന്നാലെ രാഹുലിനെ തൊട്ടതിന്റെ പേരിൽ കേന്ദ്രമന്ത്രിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷം ബി ജെ പി കണ്ട രാഹുലുമല്ല ബി ജെ പി കണ്ട കോൺഗ്രസുമല്ല രാജ്യത്ത് ഇപ്പോൾ ഉള്ളത് എന്ന് മോദി പരിവാർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും രാഹുലിനെ കൂട്ടമായി ആക്രമിക്കുന്ന ഒരു രീതി ബി ജെ പിക്കകത്ത് ശക്തമായിരുന്നു. കേന്ദ്രമന്ത്രിയടക്കം ബി ജെ പി നേതാക്കളടക്കം രാഹുൽ ഗാന്ധി തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്, നാവരിഞ്ഞു കളയണം തുടങ്ങിയ പരാമർശങ്ങളാണ് നടത്തിയിരുന്നത്. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ക്യാബിനറ്റ് റാങ്ക് പദവി അലങ്കരിക്കുന്ന നേതാവിനെതിരെ ഇത്തരം പ്രയോഗങ്ങൾ നടത്തുമ്പോൾ കോൺഗ്രസ് ഒരിക്കലും കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല. അതിന്റെ ഫലമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏത് കൊമ്പനാണെങ്കിലും ശരി പൂട്ടുമെന്ന് തന്നെ ഉറപ്പിച്ചാണ് കോൺഗ്രസ് ഇതിനെതിരെ പോരാടിയത്. ഒടുക്കമത് വിജയം കണ്ടിരിക്കുകയാണ്. കർണാടക കോൺഗ്രസിന്റെ പരാതിയിൽ ബംഗളൂരു പോലീസാണ് കേസെടുത്തത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ രാഹുൽ ഗാന്ധി നടത്തിയ സിഖുകാരെ കുറിച്ചുള്ള പരാമർശം ചൂണ്ടിക്കാണിച്ചായിരുന്നു കേന്ദ്രമന്ത്രിയുടെ വിമർശനം. രാഹുൽ ഗാന്ധിയാണ് നമ്പർ വൺ ഭീകരവാദിയെന്നും പിടികൂടിയവർക്ക് പ്രതിഫലം പ്രഖ്യാപിക്കണമെന്നും നവനീത് സിംഗ് ബിട്ടു പറഞ്ഞത്. കൂടാതെ രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ല, ഭൂരിഭാഗം സമയവും രാഹുൽ ഇന്ത്യക്ക് പുറത്താണ് ചെലവഴിക്കുന്നത്. തന്റെ രാജ്യത്തെ രാഹുൽ സ്നേഹിക്കുന്നില്ല, അതിനാലാണ് വിദേശത്തു പോയി ഇന്ത്യയെക്കുറിച്ച് മോശമായി പറയുന്നത്. പിടികിട്ടാപ്പുള്ളികളും വിഘടനവാദികളും ബോംബും തോക്കുമെല്ലാം നിർമ്മിക്കുന്നവരുമാണ് രാഹുൽ ഗാന്ധി പറയുന്നതിനെ പിന്തുണയ്ക്കുന്നത് തുടങ്ങിയ പരാമർശങ്ങളാണ് ബിട്ടു നടത്തിയിരുന്നത്. രാജ്യത്തെ സിഖ് വിഭാഗക്കാർക്ക് സ്വതന്ത്രമായി തങ്ങളുടെ മതപരമായ കാര്യങ്ങൾ ചെയ്യാനാവുന്നില്ലെന്നായിരുന്നു അമേരിക്കൻ സന്ദർശനത്തിനിടെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. സിഖുകാരനാണെങ്കിൽ അദ്ദേഹത്തിന് രാജ്യത്ത് ടർബൻ ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? സിഖുകാരന് ഗുരുദ്വാരയിൽ പോകാൻ അനുവാദമുണ്ടോ? അതിനെല്ലാം വേണ്ടിയാണ് ഈ പോരാട്ടം. സിഖുകാരന് വേണ്ടി മാത്രമല്ല, എല്ലാ മതവിഭാഗക്കാർക്കും വേണ്ടിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതിനെതിരെയാണ് രാഹുലിനെ ഭീകരവാദിയാക്കി ബി ജെ പി മാറ്റിയത്.